വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് നൽകി ലൈഫ് ഭവന പദ്ധതിയിലുൾപ്പെടെ ആനുകൂല്യം അപഹരിക്കുന്നെന്ന പരാതിയുമായി തോട്ടം തൊഴിലാളികൾ. മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ രാജീവ് ഗാന്ധി കോളനിയിലെ താമസക്കാരനും OBC വിഭാഗമായ മറവ സമുദായത്തിൽപ്പെട്ടയാളുമായ വ്യക്തി പട്ടികജാതി വിഭാഗത്തിലാണെന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ആനുകൂല്യം കൈക്കലാക്കിയെന്നാണ് പരാതി. വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് നൽകി ലൈഫ് ഭവന പദ്ധതിയിലുൾപ്പെടെ ആനുകൂല്യം അപഹരിക്കുന്നെന്ന പരാതിയുമായി തോട്ടം തൊഴിലാളികൾ രംഗത്തെത്തി. മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ രാജീവ് ഗാന്ധി കോളനിയിലെ താമസക്കാരനും OBC വിഭാഗവുമായ മറവ സമുദായത്തിൽപ്പെട്ടയാളുമായ വ്യക്തി SC വിഭാഗത്തിലാണെന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ആനുകൂല്യം കൈക്കലാക്കിയെന്ന് ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ K Suresh Kumar, S Muthukumar എന്നിവർ ആരോപിച്ചു.
നമ്മൾ സർട്ടിഫിക്കറ്റ് ചോദിക്കുകയാണെങ്കിൽ 50 കൊല്ലത്തിന് മുമ്പുള്ള സർട്ടിഫിക്കറ്റിലെ കോപ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർക്ക് എങ്ങനെയാണ് കൊടുത്തതെന്ന് ഒരു വിവരമില്ല. അതിന്റെ മറുപടിയും പറയുന്നില്ല.
ഈ പുള്ളി വന്നിട്ട് മൊത്തം സർക്കാർ ചീറ്റ് ചെയ്താണ് ഈ കാര്യങ്ങൾ നടത്തി.
അവർ സ്ഥലം വിറ്റതായിട്ടുള്ള രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാ രേഖകളും എല്ലാ കാപ്പിയും ഞങ്ങളുടെ കയ്യിലുണ്ട്.
പുള്ളി സ്ഥലം വിറ്റേക്കുവാ കയ്യേരി. പക്ഷെ പാവപ്പെട്ട ഒരു സ്ഥലം പുള്ളിക്ക് വിൽക്കാൻ എന്നാ അവകാശമുള്ളത്? പെരയില്ലാതെ ഒത്തിരി പേരവിടെ കിടക്കുന്നുണ്ട് ഇപ്പോഴും. ഇപ്പോഴും അവർ കൈവശം സർട്ടിഫിക്കറ്റ് സ്ഥലം കയ്യേരി വെച്ചേക്കുവാ. പക്ഷെ ആർക്കും കിട്ടുന്നില്ല. അത് ഒരു അധികാരി പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് അതിന്റെ കാര്യം.
മറവ ജാതിയിൽപ്പെട്ടയാളാണ് ഇയാളെന്ന് പ്രാദേശിക അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞതായി മൂന്നാർ വില്ലേജ് ഓഫീസർ നൽകിയ സർട്ടിഫിക്കറ്റും ഇവർ വാർത്താസമ്മേളനത്തിൽ ഹാജരാക്കി. പാർവതി എന്ന 80 വയസ്സുകാരിയെപ്പോലെ അർഹരായവർ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോഴാണ് അവരെ മറികടന്ന് ഇയാൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയതെന്നും ഇവർ ആരോപിച്ചു. കളക്ടർക്കും തഹസിൽദാർക്കുമടക്കം പരാതികൾ നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും വിജിലൻസ് അന്വേഷിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.